സ്വന്തം പാർട്ടിയിലെ അപജയം ചൂണ്ടിക്കാണിക്കാനിറങ്ങിയ വനിതാ നേതാക്കൾക്ക് നേരെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിലാണോ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരും അണികളും പ്രതികരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും കെ.സി. വേണുഗോപാലിന്റെ ഭാര്യ ആശ വേണുഗോപാൽ അതിശക്തമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. കെഎസ്യുവിന്റെ ചില നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ അവരൊക്കെ അതിശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടെ ഉമാ തോമസിനെതിരെ രാഹുൽ ഷാഫി ഫാൻസിന്റെ സൈബർ ആക്രമണമെന്ന വിമർശനവും ശക്തമായിട്ടുണ്ട്. നേതാവിന്റെ വിധവയായതുകൊണ്ട് ജനപ്രതിനിധിയായി നിങ്ങൾ MLA ആണെന്ന് നോക്കില്ല എന്നാണ് ഉമാ തോമസിനെതിരെ രാഹുൽ ഷാഫി ഫാൻസിന്റെ സൈബർ ആക്രമണമെന്നാണ് വിമർശനം. പെൺവേട്ടക്കാരൻ എന്നുള്ള വെളിപ്പെടുത്തലുകൾ വന്നതിനെ തുടർന്ന് പാലക്കാട് MLA Rahul Mamkootathil രാജിവെക്കണമെന്നാവശ്യപ്പെട്ടതിന് പിന്നാലെ തൃക്കാക്കരയിലെ കോൺഗ്രസ് വനിതാ MLA Uma തോമസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ ഫാൻസിന്റെ സൈബർ ആക്രമണമെന്ന് ചർച്ചകൾ. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഉമാ തോമസിനെ തെറിവിളിച്ചും അപകീർത്തിപ്പെടുത്തിയും സൈബർ ടീം നിറഞ്ഞാടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയവുമായി ബന്ധമില്ലാത്ത ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ പോലും സൈബർ ടീമുകൾ നിരവധി അശ്ലീല ചുവയുള്ള കമന്റുകളുമായി വന്നിരിക്കുന്നു എന്നാണ് ചർച്ചകൾ. പി.ടി. തോമസിന്റെ മരണത്തെ തുടർന്ന് MLA ആയ ആളാണ് എന്ന് സൂചിപ്പിക്കുന്നത് മുതൽ രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ല എന്നുള്ള പ്രതികരണങ്ങൾ വരെയുണ്ട്. രാഹുലിനെതിരെ പറഞ്ഞാൽ MLA ആണെന്ന് നോക്കില്ലെന്നാണ് വേറൊരു കമന്റ്. നന്ദി കാണിച്ചില്ലെങ്കിലും പിന്നിൽ നിന്ന് കുത്തരുത്, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണം എന്നതടക്കമുള്ള ഭീഷണി കമന്റുകളുമുണ്ട്. അതേസമയം വ്യക്തി അധിക്ഷേപം നടത്തുന്ന ധാരാളം കമന്റുകളും ഉമാ തോമസിനെതിരെ രാഹുൽ ഷാഫി ഫാൻസിന്റേതായി സൈബറിടത്തിൽ വരുന്നുണ്ട് എന്നാണ് വിമർശനം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന പ്രതികരണങ്ങളും ഈ കമന്റുകളുണ്ട്. ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി MLA സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഉമാ തോമസ് MLA പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന ബോധ്യമുണ്ടെങ്കിൽ രാഹുലിന് മാനനഷ്ട കേസ് നൽകാമായിരുന്നു. പ്രതികരിക്കാത്തതിനാൽ ആരോപണങ്ങൾ സത്യമാണെന്ന് വേണം കരുതാൻ. MLA സ്ഥാനത്ത് തുടരാൻ രാഹുലിന് അർഹതയില്ലെന്നും രാഹുൽ MLA സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു. രാഹുൽ രാജിവെക്കണമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമുണ്ടാകില്ല. ഇത്തരത്തിലുള്ള ആളുകളെ വച്ചു പൊറുപ്പിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. MLA സ്ഥാനം രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ ഇനി എന്ത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ ചർച്ചയാകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമ പോരാട്ടത്തിന് വെല്ലുവിളിച്ച് ട്രാൻസ്ജെൻഡർ അവന്തികയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അവന്തികയും ഒരു മാധ്യമ പ്രവർത്തകനുമായുള്ള സംസാരത്തിന്റെ ഓഡിയോ ക്ലിപ്പും ചാറ്റുകളും രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചിരുന്നു. ഇതിനെ തുടർന്ന് താനുമായി ടെലിഗ്രാമിൽ നടത്തിയ ചാറ്റുകളും രാഹുൽ പുറത്തുവിടണമെന്നും അവന്തിക ആവശ്യപ്പെട്ടു. രാഹുൽ എന്തുകൊണ്ട് മറ്റ് ആരോപണങ്ങളിൽ മറുപടി പറഞ്ഞില്ലെന്നും അവന്തിക ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി കെ.സി. വേണുഗോപാലിന്റെ ഭാര്യ ആശ വേണുഗോപാലും മുതിർന്ന വനിതാ നേതാക്കളും യുവ വനിതാ നേതാക്കളും ഒക്കെ രംഗത്ത് വന്നിരുന്നു. സ്ത്രീകൾ ഭയന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാർത്തകൾ കേൾക്കുന്നതെന്നാണ് ആശ കുറിച്ചത്.
ഏതായാലും വിവരങ്ങളുടെ വാസ്തവം വരും ദിവസങ്ങളിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ എന്നും ഒന്നും പറയാതെ മിണ്ടാതിരിക്കാനാകുന്നില്ലെന്നുമായിരുന്നു ആശയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ കോൺഗ്രസിനകത്തു നിന്നും പുറത്തുനിന്നും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. രാഹുൽ രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് നിയമോപദേശം തേടുന്നുവെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സസ്പെൻഷൻ നടപടി മാത്രമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നു. പക്ഷേ രാഹുലിന്റെ രാജിയില്ല. നിയമസഭാ സമ്മേളനം വരും ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. രാഹുൽ MLA ആയി തുടരും. പക്ഷേ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുമോ അതോ അവധിയിൽ പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്.